Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം, ജനിക്കുന്ന ആഴ്ചക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഓരോരുത്തരും ജനിക്കുന്ന ആഴ്ചക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്നറിയാൻ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. ജനിക്കുന്ന ആഴ്ചക്കൊരു പ്രത്യേകതയുണ്ട്, ഇതൊന്ന് കാണണം. എന്താണ് ആ പ്രത്യേകതയെന്ന്. ഓരോ മനുഷ്യരും ഓരോരോ ദിവസങ്ങളിലാണ് ജനിക്കുന്നത്. ചിലവർ ഞായറാഴ്ച ജനിക്കും, ചിലവർ തിങ്കളാഴ്ച ജനിക്കും, ചിലവർ ചൊവ്വാഴ്ച ജനിക്കും, ചിലവർ ബുധനാഴ്ച ജനിക്കും, ചിലവർ വ്യാഴാഴ്ച ജനിക്കും, ചിലവർ വെള്ളിയാഴ്ച ജനിക്കും, ചിലവർ ശനിയാഴ്ച ജനിക്കും, ചിലവർ ഞായറാഴ്ച ജനിക്കും. അങ്ങനെ പല ദിവസങ്ങളിലാണ് ജനനം ഇല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ ആഴ്ചയിലും ജനിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളെന്താ അല്ലെങ്കിൽ ദോഷങ്ങളെന്താ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് ജ്യോതിഷ സംബന്ധമായി ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞായറാഴ്ച ജനിച്ചാൽ ആ ജാതകൻ ശൂരനായിരിക്കും, അവന് തലമുടി കുറവായിരിക്കും, യുദ്ധം, കേസുകൾ എന്നിവയിൽ ജയിക്കുവൻ, ദാനം ചെയ്യും, പരാക്രമിയായിരിക്കുവൻ. ഞായറാഴ്ചയിൽ ജനിച്ചാൽ ഞായറാഴ്ചയുടെ ദേവൻ സൂര്യനാണ്. അവന് ശൂരനായിട്ട് വരും, ശൂരനാവും, തലമുടി കുറഞ്ഞവനായിരിക്കും. യുദ്ധം, കേസുകൾ അങ്ങനെയിലൊക്കെ അവൻ വലിയ വ്യവഹാരപ്രിയനായിരിക്കും. അതായത് കേസൊക്കെ കൊടുക്കാൻ അവന് വലിയ താല്പര്യമായിരിക്കും. എന്തൊരു കാര്യത്തിലാണെങ്കിലും അവന് ജയിക്കും. കാരണം ആത്മകാരകനാണല്ലോ സൂര്യൻ. അപ്പൊ അതുകൊണ്ട് അവൻ ജയിക്കും ഞായറാഴ്ച ജനിച്ചവൻ. അതുപോലെ അവൻ ദാനശീലനായിരിക്കും, നല്ല പരാക്രമശാലിയായിരിക്കും. ഞായറാഴ്ച പിന്നെ തിങ്കളാഴ്ച ജനിച്ചാൽ എന്താണ് പ്രത്യേകത? തിങ്കളാഴ്ച ജനിച്ചാൽ അവൻ അറിവുള്ളവനായിരിക്കും, ജ്ഞാനിയായി മാറും. തിങ്കളാഴ്ച ജനിച്ചാൽ അറിവുള്ളവനാവും, ജ്ഞാനിയാവും, അതുപോലെ ശാന്ത സ്വഭാവക്കാരനായിരിക്കും. കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യുന്നവനായിരിക്കും. കാര്യങ്ങൾ അറിയാവുന്ന, അതായത് ജ്ഞാനിയായിരിക്കും അവൻ, അറിവുള്ളവനാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യാൻ കഴിവുള്ളവനായിരിക്കും. സുഖവും ദുഃഖവും ഒരുപോലെ കാണുന്നവനായിരിക്കും. സുഖവും ദുഃഖവും ഒരുപോലെ കാണുന്നവനായിരിക്കും ഞായറാഴ്ച മറ്റേ തിങ്കളാഴ്ച ജനിച്ചാൽ. മനസ്സിലായോ? അതേപോലെ തന്നെ ചൊവ്വാഴ്ച ജനിക്കാൻ ചൊവ്വാഴ്ച ജനിക്കുന്നവർ കുറച്ച് കളവ് പറയും, അസത്യങ്ങൾ പറയും. ചൊവ്വാഴ്ച ജനിക്കുന്നവർ അവർ യുദ്ധപ്രിയരായിരിക്കും, പരാക്രമശാലികളായിരിക്കും, അതേപോലെ തന്നെ കലഹപ്രിയരായിരിക്കും. ചൊവ്വാഴ്ച ജനിച്ചാൽ കലഹപ്രിയരായിരിക്കും. ഈ രാജാവും മന്ത്രിയുമൊക്കെ ആവും. രാജാവ് മന്ത്രി, അതായത് ചൊവ്വ കുജനാണല്ലോ, കുജൻ സർവ്വസൈന്യാധിപനാണ്. അപ്പൊ അതുകൊണ്ട് രാജാവ് മന്ത്രി ഇതൊക്കെ ആകാം. ഭൂമി കൊണ്ട് ജീവിക്കുന്നവനായിരിക്കും. ചൊവ്വ ഭൂമിയുടെ കാരകത്തുള്ളവനാണ്. നമുക്ക് മനസ്സിലായ? ചൊവ്വയ്ക്ക് ഭൂമിയുടെ കാരകത്വമുണ്ടേ. അപ്പൊ അതുകൊണ്ട് ഭൂമി കൊണ്ട് ജീവിക്കുന്നവനായി തീരും. അതായത് ഭൂമി ചിലപ്പോ വല്ല ഭൂമിയുടെ ബ്രോക്കർ, ക്രയവിക്രയം ചെയ്യുന്നവനോ, അതേപോലെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവനോ, അല്ലെ കൃഷി കൊണ്ട് അല്ലെ ഭൂമി കൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നവനോ ഒക്കെ ആയി തീരാൻ ചൊവ്വാഴ്ച ജനിക്കുന്നവർക്ക് സാധിക്കും. ചൊവ്വാഴ്ച കഴിഞ്ഞ പിന്നെ ബുധനാഴ്ച ജനിക്കുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും? സുന്ദരന്മാരായിരിക്കും. ബുധനാഴ്ച ജനിക്കുന്നവർ സുന്ദരന്മാരായിരിക്കും, സരസമായി സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും, നാല് പേരറിയപ്പെടുന്നവരായിരിക്കും അവർ. കലകളിലും കൗശലങ്ങളിലും താല്പര്യമുള്ളവരായിരിക്കും. കലകൾ അതേപോലെ തന്നെ മറ്റ് കൗശലങ്ങൾ ഇതൊക്കെയുള്ളവരായിരിക്കും. അറിവുള്ളവനായിരിക്കും. അതോടൊപ്പം കച്ചവടത്തിൽ താല്പര്യനായിരിക്കും. ബുധനാഴ്ച ജനിക്കുന്നവൻ കച്ചവടത്തിലും താല്പര്യനായിരിക്കും, സുന്ദരനായിരിക്കും, ഇല്ലേ, സംസാരപ്രിയനായിരിക്കും, എന്നാൽ മിതഭാഷിയും കൂടിയായിരിക്കും. ബുധനാഴ്ച കഴിഞ്ഞ പിന്നെ വ്യാഴാഴ്ച ജനിക്കുന്നവൻ അവൻ ജ്ഞാനിയായിരിക്കും, വിദ്വാനായിരിക്കും, ധനവാനായിരിക്കും, സൽഗുണ സമ്പന്നനായിരിക്കും, കോമളനായിരിക്കും, അതേപോലെ ആചാര്യനാകും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവനായിരിക്കും, രാജ തൽപരനായിരിക്കും, രാജ്യതൽപരനും കൂടിയായിരിക്കും. അതായത് വേഴത്തിനെ കൊണ്ടുള്ള എല്ലാ ഗുണങ്ങളും അവനുണ്ടാവും. വേഴം എന്താണ്? വേഴം ധനകാരകനാണ്, സന്താനകാരകനാണ്, അതേപോലെ തന്നെ ജ്ഞാനത്തിന്റെ അറിവിന്റെ കാരകനാണ്. അപ്പൊ അതുകൊണ്ട് വിദ്വാനാകും, ധനവാനാകും, നല്ല കോമളമായ ശരീരത്തോടു കൂടിയവനായിരിക്കും വ്യാഴാഴ്ച ജനിക്കുന്നവർ. പിന്നെ ഇനി വ്യാഴാഴ്ച കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച ജനിക്കുന്നവർ. വെള്ളിയാഴ്ച ജനിക്കുന്നവർ മിക്കവരും കറുത്ത നിറമുള്ളവരായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, വെള്ളിയാഴ്ചയാണ് ജനനമെങ്കിൽ ഇത്തിരി നിറം മങ്ങിയവനായിരിക്കും, കറുത്ത നിറമുള്ളവനാണ് സാധ്യത. ചുരണ്ട മുടി, അവന് ചുരണ്ട മുടിയുണ്ടായിരിക്കും, സന്തോഷവാനായിരിക്കും അവൻ.
വെളുത്ത വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവനായിരിക്കും. അതുപോലെ സന്മാർഗിയായിരിക്കും. സ്ത്രീകളോട് താല്പര്യമുള്ളവനുമായിരിക്കും. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ശുക്രവാരി എന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച ശുക്രന്റെ വാര്യ, ശുക്രവാരി വെള്ളിയാഴ്ച എന്ന് പറയും. ശുക്രൻ എന്ന് പറഞ്ഞാൽ സ്ത്രീ ഗ്രഹമാണ്, അത് സ്ത്രീകളായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. അപ്പൊ സ്ത്രീകളോടൊക്കെ ബന്ധപ്പെടാനും സ്ത്രീകളോടൊക്കെ വലിയ നല്ല വിധത്തിൽ പെരുമാറി പോകാനൊക്കെ താല്പര്യമുള്ളവനായിരിക്കും വെള്ളിയാഴ്ച ജനിക്കുന്നവൻ. അത് കഴിഞ്ഞ പിന്നെ ശനിയാഴ്ച ജനിക്കുന്നവൻ എന്താന്ന് നോക്കും. വാർദ്ധക്യത്തിന് മുമ്പ് തന്നെ ജരാനരകൾ വരുന്നവനായിരിക്കും ശനിയാഴ്ച ജനിച്ചാൽ. വാർദ്ധക്യം ആവണ്ട, അതിക്ക് മുമ്പ് തന്നെ അവന് ജരാനരകളൊക്കെ വരും. ബലമില്ലാത്തവനാവും, ശരീരത്തിന് ഇത്തിരി ബലക്കുറവ് വരും. ദുർബല ശരീരനാകും, ഓൻ പയ്യെ നടക്കുന്നവനായിരിക്കും. ശനിദശയിൽ ജനിക്കുന്നവനൊക്കെ പയ്യെ നടക്കുള്ളൂ, അധികം സ്പീഡിലൊന്നും പോകില്ല, പയ്യെ നടക്കും. അതുപോലെ തന്നെ തമോ ഗുണപ്രധാനിയായിരിക്കും. അവന് തമോ ഗുണം ഉണ്ടാവും, തമോ ഗുണപ്രധാനിയായിരിക്കും. വളരെയധികം പ്രയത്നിക്കുന്നവനുമായിരിക്കും. അവൻ വളരെയധികം പ്രയത്നിക്കുന്ന ഒരു ആളുമായിരിക്കും ശനിയാഴ്ച ജനിക്കുന്നവർ. ഇങ്ങനെ ഓരോ ആഴ്ചകളിലും ജനിക്കുന്നവർക്ക് ചില പ്രത്യേകതയുണ്ട്. ഇത് സാമാന്യമായ ഒരു കാര്യമാണ് ഞാനിത് പറയുന്നത്. ഈ ജ്യോതിഷപരമായിട്ട് സാമാന്യപരമായിട്ട് ചില കാര്യമാണ്. ഇതിൽ ചിലതിരിക്ക് ചിലപ്പോൾ ചില വ്യത്യസ്ത അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. എന്നിരുന്നാലും സാമാന്യമായി ഈ ഫലമാണ് കിട്ടുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.